SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് മീഡിയ വണ്ണിന്റെ ആദരം. A+ മുദ്ര അവാർഡ് ദാനം കൊച്ചിയിൽ നടന്നു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ 1500-ലധികം വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങി.
വെണ്ണല ഉദ്യാൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ കലാ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. രണ്ടാം ദിവസമായ ഇന്ന് നടന്ന പരിപാടി ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
We have the right opportunity at the right time. അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾക്ക് ഇന്നലെ ജില്ലാ പഞ്ചായത്തിന്റെ സ്വീകരണം ലഭിച്ചു, അനുമോദനം ലഭിച്ചു. ഇന്ന് മീഡിയ വണ്ണിന്റെ A+ മുദ്രയിൽ നിങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ, നിങ്ങളുടെ MP, നിങ്ങളുടെ MLA, നിങ്ങളുടെ കോർപ്പറേഷൻ, നിങ്ങളുടെ ജനപ്രതിനിധികൾ, ഒരുപാട് സംഘടനകൾ നിങ്ങളെ അനുമോദിക്കാനും പ്രോത്സാഹനം നൽകാനും നിങ്ങളുടെ ഇടയിലുണ്ട്. അതെല്ലാം നിങ്ങളുടെ മുന്നോട്ട് പോകുന്നതിലുള്ള വലിയ ഇൻസ്പിറേഷനായി മാറണം.
എറണാകുളം ജില്ലയിലെ 1500-ലധികം വിദ്യാർത്ഥികൾ പുരസ്കാരം ഏറ്റുവാങ്ങി.
പഠിച്ചത് നന്നായി തോന്നി. ഇനിയും കൂടുതൽ പഠിക്കണം, കൂടുതൽ അച്ചീവ് ചെയ്യണം. It emotionally uplifted us and I'm grateful.
ഇത്ര നാളൊരു ചെറിയൊരു ഐഡിയ ഉണ്ടായുള്ളൂ. ഇന്നിവിടെ വന്നു കഴിഞ്ഞപ്പോൾ സാറിന്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ ഒന്നൂടെ ഇത്തിരിയൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പുതിയ മെത്തേഡ്സിനെ പറ്റിയും പുതിയ സാധ്യതകളെ പറ്റിയൊക്കെ നന്നായിട്ട് മനസ്സിലായി.
സിനിമാ താരം Ranjith Sajeev, media one editor Pramod Raman, Norka form authentication officer advocate Shameem Khan, IITS ഭാരവാഹികളായ ഷൌക്കത്ത് അലി പൂത്തേരി, ബേസിൽ തോമസ് എന്നിവരും പങ്കെടുത്തു. വിദ്യാഭ്യാസ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പുതിയ കോഴ്സുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അടുത്തറിയാൻ വിദ്യാഭ്യാസ എക്സ്പോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്കിൽ ഡെവലപ്മെന്റ് സ്ഥാപനമായ IITSുമായി സഹകരിച്ചാണ് A+ മുദ്ര പുരസ്കാരം സംഘടിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റു ജില്ലകളിലും പരിപാടി നടക്കും. Media one, Kochi.